മെഴുകുതിരിയും അച്ചാറുകൾക്കപ്പുറം കുടുംബശ്രീയിൽ കളരിയും കരാട്ടയും പറഞ്ഞു തരുന്നുണ്ട്.
വലത്തേക്കല്ല അമർന്നു, വലത് മാറി തട്ടി, ഇടത് തട്ടി, കയറി ചവിട്ടി, ഇടിച്ച് വെട്ടി, ഇടത് തട്ടി, കയറി ചവിട്ടി,
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും സ്ത്രീ ശിശു സൗഹൃദ അന്തരീക്ഷമുണ്ടാക്കുന്നതിനും വ്യത്യസ്തമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് വയനാട് ജില്ലാ കുടുംബശ്രീ മിഷൻ. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയാണ് വിജിലന്റ് ഗ്രൂപ്പുകൾ എന്ന പേരിൽ സ്ത്രീകളുടെ കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിലും വിജിലന്റ് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിലും വയനാട്ടിലെ പ്രത്യേകത ഇവിടെ ഈ വിജിലന്റ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് കളരി, കരാട്ടെ, യോഗ തുടങ്ങിയ പരിശീലനങ്ങൾ നൽകി എന്നതാണ്. സ്പോർട്സ് കൗൺസിലാണ് ഇതിലെ അംഗങ്ങൾക്ക് വേണ്ട പരിശീലനങ്ങൾ നൽകിയത്. ഒരു വാർഡിൽ നിന്ന് 2 പേർ എന്ന രീതിയിൽ 1000-ലധികം അംഗങ്ങളാണ് ഈ വിജിലന്റ് ഗ്രൂപ്പിലുള്ളത്. എന്തൊക്കെ പരിശീലനങ്ങളാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്?
ഈ വിജിലന്റ് ഗ്രൂപ്പ് എന്നുള്ള ആശയം നമ്മൾ കൊണ്ടുവരുന്നത് പ്രളയം, അതോടൊപ്പം തന്നെ ഈ കൊറോണ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു സ്വയം സന്നദ്ധ ഗ്രൂപ്പാണ്. അതുകൊണ്ട് ഇവർക്ക് ഫയർഫോഴ്സ്, എക്സൈസ്, പോലീസ്, ആരോഗ്യവകുപ്പ്, അങ്ങനെ വിവിധ വകുപ്പുകളുടെ സംയോജനമായിട്ടുള്ള പരിശീലനങ്ങൾ കൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ അവർ കൊറോണ കാലത്ത് ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനുള്ള പരിശീലനം ലഭിച്ചു. മറ്റ് എല്ലാവരും മാറി നിന്നപ്പോൾ വിജിലന്റ് ടീം വളരെ സജീവമായിട്ട് ഈ കോവിഡ് മഹാമാരി രംഗത്തും സജീവമായി എന്നതാണ് നമ്മുടെ ഒരു എടുത്തു പറയാവുന്ന നേട്ടം.
വലത് മാറി തട്ടി, ഇടത് തട്ടി, കയറി ചവിട്ടി, ഇടിച്ച് വെട്ടി, ഇടത് തട്ടി, കയറി ചവിട്ടി, ഇടിച്ച് വെട്ടി.
വിജിലന്റ് ഗ്രൂപ്പിനെ നമ്മൾ 2019-20 സാമ്പത്തിക വർഷം ആണ് ജില്ലാ പഞ്ചായത്തിലെ പ്രോജക്റ്റ് വെക്കുകയും ജില്ലാ പഞ്ചായത്ത് ഇതിനുവേണ്ടി 10 ലക്ഷം രൂപ വയനാട് ജില്ലാ പഞ്ചായത്ത് നമുക്ക് തന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് താല്പര്യമുള്ള, അതായത് ആരും തള്ളിവിടാതെ സ്വയം സന്നദ്ധ സേനയാവാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുകയും CDS മുഖേന ആദ്യ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് അവർ ആളുകളെ കണ്ടെത്തി വാർഡ് തലങ്ങളിൽ അത് ക്രോഡീകരിച്ചു. ഒരു വാർഡിൽ 5 മുതൽ 10 വരെ അംഗങ്ങൾ യഥാർത്ഥത്തിലുണ്ട്. അതിൽ ലീഡേഴ്സായിട്ടുള്ള 2 പേര്, അങ്ങനെ 512 വാർഡുകളിൽ നിന്ന് 2 ലീഡർമാരെ വെച്ചിട്ടാണ് നമ്മൾ എടുത്തത്. അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിലെ കമ്മ്യൂണിറ്റി കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 10 പേരുണ്ട്. അങ്ങനെ 1038 പേരോളം വരുന്ന ഒരു ടീമാണ് നമുക്കുള്ളത്.
എങ്ങനെയാണ് ഇതിലേക്ക് സ്വയം സന്നദ്ധയായി മുന്നോട്ട് വന്നതാണോ? എന്തൊക്കെ പരിശീലനമാണ് ഇപ്പോൾ ലഭിച്ചത്? അതിനെക്കൊണ്ടുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിലേക്ക് വന്നപ്പോൾ ഞാൻ പുറത്തിറങ്ങാൻ, ഞാൻ ഒരു അധ്യാപികയായിരുന്നു. പക്ഷേ ഇത്രയും പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഈ കുടുംബശ്രീയിലേക്ക് വരികയും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കൗൺസിലേക്ക് വരികയും ചെയ്തതോട് കൂടിയിട്ട് ഏത് മേഖലയിൽ വേണമെങ്കിൽ പ്രവർത്തിക്കാൻ. ഇപ്പം നമ്മുടെ പ്രളയം മൂലം ഒത്തിരി നാശനഷ്ടങ്ങൾ വന്നൊരു മേഖലയാണ് നമ്മുടെ വയനാട് ജില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ക്ലീൻ ചെയ്യാൻ ആരും തയ്യാറല്ല, ആരും പോകാൻ തയ്യാറില്ല. അപ്പം നമ്മൾ പറയുകയാണ്, നമ്മുടെ സജ്ജമായ ഗ്രൂപ്പിനോട് പറഞ്ഞ് നിങ്ങൾ വാ, അപ്പോൾ അവർ റെഡിയാണ്. എവിടെ റെഡിയാക്കണം, എവിടെ പോയി ക്ലീൻ ചെയ്യണം, അതിന് അവർ തയ്യാറാണ്.
ഇനിയിപ്പം എന്തെങ്കിലും നാട്ടിലെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായാലൊക്കെ എന്തെങ്കിലും അതിനൊക്കെ നേരിടാനുള്ള ധൈര്യമൊക്കെ ആയോ? എന്തൊക്കെയാണ് പഠിച്ചത്?
നല്ല ധൈര്യമാണ് ഞങ്ങൾക്ക്. അത്യാവശ്യം എല്ലായിടത്തും പോകാനുള്ള ധൈര്യമുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ പിന്നെ കോവിഡ് സെൻറ്ററിൽ പോകുമ്പോൾ ഒന്നിനും ഒരു പേടിയില്ല ഞങ്ങൾക്ക്. ഇതിന് വന്നേ പിന്നെ നല്ല ആത്മവിശ്വാസമാണ്. എന്തിനും വിളിച്ചാലും ഞങ്ങൾ പോകും. പിന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. പിന്നെ പെട്ടെന്ന് നമുക്ക് ശത്രുക്കളൊക്കെ വന്നാൽ പെട്ടെന്നുള്ളൊരു രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് ഇതിൽ വന്നതിൽ.
നമ്മൾ മൂന്ന് തരത്തിലാണ് നമ്മൾ പരിശീലനം കൊടുത്തത്. അതിൽ യോഗ, കരാട്ടെ, കളരി ഈ രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പിന്നെ കൂടുതൽ പേരും പ്രത്യേകിച്ച് രംഗത്തുനിന്ന് പൊതുരംഗത്തുനിന്ന് ഇറങ്ങാത്ത ആളുകളായിരുന്നു. അപ്പോൾ ഇത് കൊടുക്കുന്നതോട് കൂടി എന്ന് വെച്ചാൽ നമ്മളൊരു സെൽഫ് ഡിഫെൻസാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെയേറെ ആത്മവിശ്വാസമുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്.
ഇടിച്ച് വെട്ടി ഇടത് കയറി ചവിട്ടി ഇടിച്ച് വെട്ടി ഇടത് കയറി ചവിട്ടി ഇടിച്ച് വെട്ടി.
കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വാർഡിലെ 2 പേർ വീതം വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങളായി തിരഞ്ഞെടുക്കണം, അവരുടെ ലീഡേഴ്സായി പഞ്ചായത്ത് തലത്തിൽ 5 പേരെ തിരഞ്ഞെടുക്കണമെന്നൊരു നിർദ്ദേശം വന്നത്. ആ കൂടെ തന്നെ ഡിസ്ട്രിക്ട് ഇനീഷ്യേറ്റീവായി ഇത്തരം പദ്ധതികൾക്ക് തന്നിട്ടുള്ള സാമ്പത്തിക സഹായം ഉപയോഗിച്ചുകൊണ്ടാണ് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സഹായത്തോടെ ആ വർഷം തന്നെ ഈ പഞ്ചായത്ത് ലീഡേഴ്സായി വന്ന 5 പേർ വീതമുള്ള 125 പേരുടെ ഗ്രൂപ്പിന് കളരി, കരാട്ടെ, യോഗ മേഖലകളിൽ നമ്മൾ പരിശീലനം നൽകിയത്.
രണ്ട് പ്രളയങ്ങൾ, അതിനു പിന്നാലെ കോവിഡ് മഹാമാരി, ഇത്തരത്തിൽ ദുരന്തമുഖത്തായിരുന്നു കഴിഞ്ഞ 2-3 വർഷങ്ങളായി വയനാട്. എന്തായാലും ദുരന്തങ്ങളിങ്ങനെ ആവർത്തിക്കുമ്പോൾ അതിനെ നേരിടാൻ സ്ത്രീകളും സജ്ജരാവുകയാണ്. പിന്തുണ നൽകാനും നേതൃത്വം നൽകാനും കുടുംബശ്രീ മിഷനും ഒപ്പമുണ്ട്.